Hi hello friends, mass വ്ളോഗിൻ്റെ കുട്ടി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇതേ ഞങ്ങൾ രാവിലെ പാല് മേടിക്കാൻ പോവുകയാണ് കേട്ടോ. ഇന്ന് ഹർത്താലായതുകൊണ്ട് ഇന്ന് രാവിലെ ഞങ്ങൾ താമസിച്ചാണ് പാലിന് പോയത്. ഒരു 8:30 ആയി കാണും. അന്നേരം ഞങ്ങൾ പാലിന് പോയി. അപ്പോൾ ചെറിയൊരു കുട്ടി ബ്ലോഗ് മേടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിതാ ഇങ്ങനെ അങ്ങോട്ട് നടന്നു പോയപ്പോഴാണെങ്കിൽ ഇതാ ഇവിടെ ഒരു സംഭവം നിൽപ്പുണ്ടേ. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമെങ്കിൽ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ദേ ഇത് കണ്ടോ, കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. അതിൻ്റെ അടിയിലാണെങ്കിൽ കുറേ പൊട്ടി കാ കിടപ്പുണ്ട്. എന്താണെന്നൊന്നും ഒരു പിടുത്തമില്ല. തക്കാളിപ്പഴം പോലെ നിൽക്കുകയാണത്. പക്ഷെ നല്ല ഭംഗിയുണ്ടത് കാണാൻ. ദേ ഒരു മൂട്ടിൽ തന്നെ 1 2 3 എണ്ണം ഉണ്ട്. ഒരെണ്ണത്തെ തന്നെ 3 കായുണ്ടത്. ഇങ്ങനെ നിന്നപ്പോൾ അതിൻ്റെ ആ ഭംഗി കണ്ടിട്ട് എനിക്ക് തോന്നി അത് നിങ്ങളെ കൂടി കാണിക്കാമെന്നുള്ളത്. എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇതാ ഇവിടെ എല്ലാം നല്ല റബ്ബറാണേ. ദേ കണ്ടോ, രണ്ട് സൈഡിലും റബ്ബറുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ വീണ്ടും ദാ താഴോട്ട് നടന്നു പോയപ്പോൾ വീണ്ടും അവിടെ ആ അത്ര കാ തന്നെ ദാ നിൽക്കുന്നത് കണ്ടോ. ദേ ഇവിടെ നിൽപ്പുണ്ട്. ദേ കണ്ടോ, അതിനകത്താണെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ. ദേ നോക്കിക്കേ, ഇതെന്താണ് സംഭവം എന്നൊന്നും അറിയത്തില്ല. പക്ഷേ നല്ല ഭംഗിയാണ്. അതിൻ്റെ ആ കളറ് കണ്ടോ, എന്ത് രസമാണ് നോക്കിക്കേ അത് കാണാൻ. ദേ കണ്ടോ, ദാ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങളിതാ ഇങ്ങനെ കുറേ താഴോട്ട് വന്നേ. താഴോട്ടിങ്ങനെ നടന്നു വന്നപ്പോൾ ദേ അവിടെയും നിൽപ്പുണ്ട് ഒരു സാറ്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങളെ അതും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൻ്റെയും പേരറിയാമെങ്കിൽ കാണുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതാ നിൽക്കുന്നു, നല്ല രസമുണ്ട് കാണാൻ. കറുത്ത കുഞ്ഞു മുത്തുപോലുള്ള കായ്കളാണ്. ഇതാ കണ്ടോ, ആദ്യം കാണുമ്പോൾ നമുക്ക് തോന്നുന്നതാ ഇത് മുത്താണെന്ന് മാല ഒരുക്കുന്നത്. പക്ഷെ അതേ തന്നെ ഇതാ വെളുത്ത പൂക്കളും ഉണ്ടേ. ദേ കണ്ടോ നിൽക്കുന്നത്. ഇതൊക്കെ അടുത്ത് കാണാൻ നല്ല രസമാണ്. ഇതാ കണ്ടോ, നോക്കിക്കേ നിൽക്കുന്നത്, കറുത്ത കുഞ്ഞ് മാലയിലെ മുത്ത് പോലുണ്ട്. ദേ കണ്ടോ. അപ്പോൾ ഞങ്ങളിതാ വീണ്ടും താഴോട്ട് നടന്നു പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ചെറിയ ബ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.